ആഗ്രഹങ്ങളുടെ ഒരു പറുദീസ തന്നെയാണ് മനുഷ്യന്റെ മനസ്സ്. സുഹൃത്തും സഹപ്രവർത്തകനുമായ അഗസ്റ്റിന്റെ വീട്ടിൽ ജാതിക്ക പൊട്ടിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തുടങ്ങിയാണ് ജാതിക്ക അച്ചാർ ഉണ്ടാക്കണമെന്നുള്ളൊരാഗ്രഹം. ആഴ്ചയുടെ കാത്തിരിപ്പിന് ശേഷം ജാതിക്ക കയ്യിൽ കിട്ടി. നന്നായിട്ട് വൃത്തിയാക്കി നുറുക്കി ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, അച്ചാർ പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ തയ്യാറാക്കിയെടുത്തു. ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് നല്ല കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് നമ്മൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്തു. നന്നായിട്ട് ഇളക്കി നല്ലൊരു ചെറിയ ബ്രൗൺ നിറമാവുന്നവരെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് നമ്മുടെ അച്ചാർ പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തത്. എരിവ് അത്യാവശ്യം നമ്മുടെ അച്ചാർ പൊടിക്കകത്തുള്ളതുകൊണ്ട് കാശ്മീരി മുളക് പൊടി എടുത്തു. നന്നായിട്ട് അത് മൂത്തതിന് ശേഷം അതിനുള്ളിലേക്ക് നമ്മുടെ നുറുക്കി വെച്ചിരിക്കുന്ന ജാതിക്ക കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. ശേഷം അതിനുള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് നമ്മുടെ വിനാഗിരി, വിനീഗർ എന്നൊക്കെ പറയും, അതും കൂടെ ചേർത്ത് അവയൊക്കെ ചേർത്ത് അച്ചാർ പാകപ്പെടുത്തി ഒരു ദിവസം നമ്മൾ റെസ്റ്റിന് വെച്ചു. പിറ്റേന്ന് രാവിലെ നമ്മൾ തുറന്നെടുത്ത് നോക്കുമ്പോൾ ദേ നന്നായിട്ട് നല്ല എല്ലാം മിക്സായിട്ട് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഞാൻ രണ്ട് തരത്തിലാണ് ഇവിടെ അച്ചാർ ചെയ്ത് വെച്ചത്. ഒന്ന് അത്യാവശ്യം കട്ടിക്ക് പീസാക്കി എടുത്തതും പിന്നെ ചെറിയ പീസാക്കി എടുത്തതുമാണ്. പിന്നെ ഒരു കൊതിക്ക്, അതായത് അഗസ്റ്റിന്റെ വീട്ടിൽ നിന്ന് ഉപ്പിലിട്ട ജാതിക്ക കൊണ്ടുവന്നപ്പോൾ ഒരാഗ്രഹം കൂടെ തോന്നിയായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ജാതിക്ക കുറച്ചെടുത്ത് ഉപ്പും മുളകും പൊടിയും കൂടെ ചേർത്ത് തിരികെ ഞാൻ മാറ്റി വെച്ചിരുന്നു. അതാണ് ദേ ഇപ്പോൾ ഈ കാണിച്ചത്. പിന്നെ നമ്മുടെ ഈ ഒരു അച്ചാർ നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനും കൂടി മാറ്റി വെക്കുന്നുണ്ട്. ഈ വയനാട് ഏരിയകളിലൊക്കെ വീട്ടമ്മമാർ കുറച്ചുകൂടെയൊക്കെ, വയനാട് കാസർഗോഡ് ജില്ലയിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഒരു ടിപ്സുണ്ട്. ഈ പൂത്തു പോകാതിരിക്കാൻ, പൂപ്പലടിക്കാതിരിക്കാൻ നമ്മുടെ അച്ചാറ് നമ്മുടെ ഭരണിയിലേക്കോ ബോട്ടിലേക്കോ കുപ്പിയിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം അതിന്റെ മുകളിലായിട്ട് കുറച്ച് നമ്മുടെ നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ വെള്ളത്തുണി നനച്ചിടുക എന്ന് പറയും. കടുകെണ്ണയിൽ തന്നെ ചാലിച്ച് വെള്ളത്തുണി നനച്ചിടുക എന്ന് പറയും. അല്ലെങ്കിൽ നമ്മുടെ ഈ വാഴയില ചൂടാക്കി അതിന് മുകളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് അടച്ചു വെച്ചിരുന്ന ഈ പൂപ്പലൊന്നും പിടിക്കില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ മനസ്സിൽ തോന്നിയ ആഗ്രഹം പൂർത്തീകരിച്ചതിന്റെ സന്തോഷത്തിൽ അഗസ്റ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.